കൃപാസന പ്രത്യക്ഷിക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അമ്മേ പരിശുതമ്മേ ദൈവമാതാവ് കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥൻ തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുതമ്മേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ അപ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിൽസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര ബുദ്ധിപ്രകരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആപ്രത്യക്ഷപ്പെട്ടലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രതിയുടെ മാതാവുമായ പുരുഷന്മാരുടെ ഭക്തി തിൽസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും ശ്രദ്ധിപ്പും കൂടുതൽ അനുഭവിക്കു വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മയും പ്രസിദ്ധമ്മേ ഭൂശലോകങ്ങളുടെ രാജ്ഞ അങ്ങക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തെരച്ച പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പ്രശ്നമ്മേ ജപമാല മാതാവേ സകല കർപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സംരംഭിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കന്യാൺമെ ആമേൻ വിശ്വാസ പ്രമാണം സ്വശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടമായ ദൈവത്തിന് ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രണം ഞങ്ങളുടെ കർത്താവമായ ഈശൻസിംഗ് ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പുരുഷാത്മാവിനെ ഗർഭസ്ഥനായി കന്യാമരത്തിൽ നിന്ന് പറന്ന് പഞ്ച പുലാത്തോസിൻ്റെ കാലത്ത് വീടുകൾ സ്വിച്ചു കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നവർ സർവശക്തികളുടെ പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരും മരിച്ചവരെയും ജീവിക്കാൻ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പ്രതിഷേധം ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക ഒരുക്കിയ സഭയിലും പൊണ്യന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉറപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ സർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജ്യതമാകണമേ അങ്ങടെ രാജ്യം വകണമേ അങ്ങടത്തെ മനസ്സ് സർഗത്തിലേ പോലെ ഭൂമിയിൽ വാങ്ങണമേ അതൊന്നും വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരാം ഞങ്ങളോട് തെറ്റ് തെറ്റിച്ചെന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതിനെ പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മെന്ന് ഞങ്ങൾ നിരീക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് എന്നവരു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ഒന്നും അങ്ങ് ഒരു തൃതിൻഫലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടതാണ് പരിശുദ്ധ മറമേ തമ്പ്രൻ്റെ അമ്മേ ഭാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളോട് മരണ സമയത്തും തമ്പ്രയാനോട് അഭിപ്രായ കളമേ ആമേ